സർ, കൂടുതൽ ട്വിസ്റ്റുകളിലേക്ക് ധർമ്മസ്ഥല മാറിത്തീരുകയാണ്. ഇപ്പോ മനാഫിനെയൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് എസ് ഐ ടി സംഘം വിളിച്ചിരിക്കുകയാണ്. ഇപ്പൊ തിങ്കളാഴ്ച അദ്ദേഹം ഹാജരാവും. അദ്ദേഹത്തിന്റെ ജീവനൊക്കെ വലിയ ഭീഷണിയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി തന്നെ ഇപ്പൊ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോ ഈ വ്യാജ ആരോപണ കേസുകളിൽ കേസിൽ ഇപ്പം പല ആളുകളെ ചോദ്യം ചെയ്യാനാണ് ഇപ്പോ എസ് ഐ ടി മുതിരുന്നത്. അതിൽ പല യൂട്യൂബർമാരുണ്ട്. ഈ ഈ വിഷയത്തെ ആളിക്കത്തിച്ച സമീറിനെ പോലുള്ള, ജയന്തിനെ പോലുള്ളയൊക്കെ ചില യൂട്യൂബർമാരും മനാഫും ഒക്കെ ഇപ്പോ ചോദ്യം ചെയ്യലിനായിട്ട് വരുന്നതാണ് നമുക്ക് അറിയ അറിയാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഈ ധർമ്മസ്ഥല വ്യാജ ആരോപണങ്ങളുടെ ഒരു നിർമ്മിതി തന്നെയാണെന്നാണോ നമുക്ക് ഈ ഘട്ടത്തിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക?
ഇതുവരെയുള്ള തെളിവുകൾ വെച്ച് നമുക്ക് ഔട്ട്റൈറ്റ് ആയിട്ട് പറയാൻ പറ്റും ഇത് പ്രീ പ്ലാൻഡ് ഒരു ആരോപണമാണ്. കാരണം മനാഫ് എന്ന് പറഞ്ഞ ഒരു ഷേഡി ക്യാരക്ടറാണ്. ഒത്തിരി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ബാധ്യതപ്പെട്ടവനാണ് മനാഫ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഏതാനും മാസം മുമ്പ് അർജുൻ എന്ന് പറഞ്ഞ ഒരാളുടെ ലോറി ഗംഗാവാലി പുഴയിൽ മുങ്ങിപ്പോയത് ഓർക്കുന്നുണ്ടോ സംഭവം?
അതെ അതെ.
ഈ ആ ഈ ലോറി മുങ്ങിപ്പോകുമ്പോൾ ആ ലോറിയുടെ ഉടമസ്ഥനായിട്ട് ആ രംഗത്ത് വന്നത് മറ്റാരുമായിരുന്നില്ല, മനാഫ് തന്നെയാണ്.
അതിനോട്
ഇതേ മനാഫ് തന്നെയാണ്. മനാഫിന് ആ ലോറി അവിടുന്ന് എടുക്കാതിരിക്കാൻ അവന്റെ ബാക്കി എല്ലാ ഡയറക്ഷനും സ്വയം ഏറ്റെടുത്തു. മനാഫ് തന്നെ കൊണ്ടുവന്നവരെ കൊണ്ട് ലോറി തപ്പിച്ചെടുക്കാൻ നോക്കി. പക്ഷെ അന്ന് ഞങ്ങൾക്ക് സംശയം തോന്നി. ചില പ്രവർത്തകർ പത്രപ്രവർത്തകരായിട്ട് സംസാരിച്ചപ്പം ചിലർ ഉന്നയിച്ച മേജറായ മെയിനായിട്ടുള്ള സംശയം, ഈ ലോറിയുടെ സാന്നിധ്യം ഒരു ദുരൂഹ സാഹചര്യത്തിലാണ്. ഈ ലോറി എവിടുന്ന് വന്നു എന്ന് ആദ്യം പറഞ്ഞിട്ടില്ല. അറിയാം, ഇപ്പൊ അറിയാമോ നിങ്ങൾക്കറിയാവോ ഏത് ഭാഗത്തുനിന്നാ വന്നറിയാവോ?
ആ.
ലോറിയിൽ എന്ത് ലോഡായിരുന്നു എന്നും അറിയത്തില്ല. അവസാനം ഇത് ലോറി തടി കയറ്റി വന്ന ലോറിയാണ്. തടി എവിടുന്ന് കയറ്റി വന്നു? അവിടെ അവിടം തൊട്ടാണ് ഈ ധർമ്മസ്ഥലയിലേക്കുള്ള കണക്ഷൻ തുടങ്ങുന്നത്. തടി കയറ്റി വന്നത് മഹാരാഷ്ട്രയിലെ ഉൾപ്രദേശത്ത് നക്സലൈറ്റ് സ്വാധീനമുള്ള സ്ഥലത്തുനിന്ന് കയറ്റി വന്ന തടിയാന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ശരിയാണോന്നറിയില്ല, പിന്നീട് അറിയാൻ കഴിഞ്ഞത്. മനഫിനപ്പം ആ വിവരം പുറത്തറിയാതിരിക്കാനുള്ള എല്ലാ സൂത്രപ്പണിയും മനാഫ് അവിടെ ചെയ്തു. അതിന് നമ്മുടെ എല്ലാ വൃത്തികേടിനും ഏത് വൃത്തികെട്ട റിപ്പോർട്ടിങ്ങിനും കൂട്ടുനിൽക്കുന്ന മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു റിപ്പോർട്ടർ, അയാളാണ് ഈ ഭയങ്കര ഹീറോയിക്കായിട്ട് ഏതാനും ഏതാനും ആഴ്ചകൾ ആറിന്റെ തീരത്ത് നിന്ന് റെസ്ക്യൂ ഓപ്പറേഷനെ പറ്റി മാലോകരെ അറിയിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ഈ ആ മനുഷ്യൻ പറയുന്നില്ല ലോറി എവിടുന്ന് വന്നു എന്ന് പറയുന്നില്ല. യഥാർത്ഥത്തിൽ അർജുന്റെയോ മനഫിന്റെ ലോറിയല്ല, മനഫിന്റെ അനിയന്റെ ലോറി എന്നാ തോന്നുന്നത്. അത് മനഫിന്റെ ലോറി എന്ന് അവകാശപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഇദ്ദേഹത്തിന്റെ വിസിറ്റിംഗ് കാർഡിലൊക്കെ ലോറി ഓണർ എന്നാണുള്ളത് മനഫിന്റെ. അപ്പൊ മനാഫ് ഇവിടെ എന്തിനെത്തുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ധർമ്മസ്ഥലയിൽ മനഫിന് എന്താണ് ജോലി? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഈ അവിടെ അർജുന്റെ വീട്ടുകാർക്കെല്ലാം പെട്ടെന്ന് ജോലി കൊടുത്ത് പിണറായി വിജയനെ സെറ്റിൽ ചെയ്യാൻ നോക്കുക, ആ പ്രശ്നം കൂടുതൽ വഷളാകാതിരിക്കാൻ നോക്കുക. ഇവിടെ റിപ്പോർട്ടർ ചാനലിന്റെ ഇൻട്രസ്റ്റ് എന്നാ? എങ്ങനെയാണ് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് പോലും മൂട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോടി കോടാനുകോടി രൂപയാണ് അവരുടെ കൈമുതൽ എന്നാ പറഞ്ഞത്, മൂലധനം. അപ്പൊ ഈ തടി ഇതുപോലെ തന്നെ തടി കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു ലോറിയായിരിക്കും അർജുന്റെ അർജുന്റെ. അപ്പൊ അവർക്ക് ആ വിഷയം രഹസ്യമായിട്ട് വെക്കുക എന്നുള്ള ബാധ്യത മറ്റാരേക്കാൾ കൂടുതൽ റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കണക്കുകൂട്ടാം. എന്തുകൊണ്ട് അവർ പുറത്ത് പറയുന്നില്ല എവിടുന്ന് ഈ ലോറി വന്നു? ഇത്രയും അവരെക്കുറിച്ച് അറിയാവുന്ന, മനസ്സിനെ കുറിച്ച് അറിയാവുന്ന റിപ്പോർട്ടറുകാർക്ക് എന്തുകൊണ്ട് ഈ ലോറി എവിടുന്ന് വന്നത് അന്വേഷിച്ചില്ല? ലോറി എന്താണെന്ന് അന്വേഷിച്ചില്ല. വീണ്ടും തിരിച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ധർമ്മസ്ഥലയിലേക്ക് വരുമ്പോൾ എന്താ ധർമ്മസ്ഥലയിലെ ഉദ്ദേശം? തീരപ്രദേശങ്ങളിലെല്ലാം കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, മുമ്പ് നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞു, ഇവിടെ മുസ്ലിം ആയ എസ് ഐ ഹിന്ദുവായ പയ്യനെ, പൂജാരിയായ പയ്യനെ തല്ലിക്കൊണ്ട് സാമൂഹ്യ അത് രണ്ടു കൂട്ടരും ഏറ്റെടുക്കുകയാണ്. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. അവിടെ കൊല്ലപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി വാദിക്കാൻ ചെല്ലുന്നവരാ? അമ്പലത്തിൽ പോയ ഭക്തർ കൊല്ലപ്പെട്ടെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കാൻ ചെല്ലുന്ന മംഗലാപുരത്തുള്ള അല്ലെ കോഴിക്കോട് താമസിക്കുന്ന മനഫ ചെല്ലുന്ന മനഫിനാണ് താല്പര്യം. അത് അന്വേഷിച്ചു ഏതെങ്കിലും പത്രപ്രവർത്തകൻ? റിപ്പോർട്ടറുകാരൻ അന്വേഷിക്കാമെന്ന് വിചാരിക്കും, മറ്റു പത്രപ്രവർത്തകർക്കും അന്വേഷിക്കാം, ആരും അന്വേഷിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത് ധർമ്മസ്ഥലയെ കേന്ദ്രീകരിച്ച് ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. വർഗീയ സംഘർഷം ഉണ്ടാക്കുന്നുണ്ട്, രണ്ട് ഗുണമുണ്ട്. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം, മറ്റൊന്ന് സാമ്പത്തിക മുതലെടുപ്പ് നടത്താം. കൊള്ള കൊള്ളയ്ക്കുള്ള ഏറ്റവും വലിയ അവസരം വർഗീയ കലാപം. മാറാടാണെങ്കിലും ബോംബെയിലാണെങ്കിലും ധാരാളം എവിടെയാണെങ്കിലും കൊള്ളയ്ക്കൂടിയുള്ള അവസരമാണ്. അപ്പൊ ഈ കൊള്ളയുടെയും സംഘർഷത്തിന്റെ മറവിൽ ഇവരുടെ കള്ളക്കട, തടിക്കടത്ത്, അങ്ങനെയുള്ള ബിസിനസ്സുകൾ നല്ല ഭംഗിയായിട്ട് നടക്കും. തടികടത്ത് മാത്രമാണോ നമുക്കറിയത്തില്ല, ഇപ്പോഴത്തെ കാലത്ത് അത് മാത്രമല്ല നടക്കുന്നത്. അപ്പൊ ഇത് നടത്താൻ പറ്റുന്നൊരു പശ്ചാത്തലം ധർമ്മസ്ഥല കേന്ദ്രീകരിച്ച് ഒരുക്കുക എന്നുള്ളതായിരിക്കണം ഇങ്ങനെയുടെ ഈ മനഫെന്ന് പറഞ്ഞ ആളുടെ പ്രാഥമിക ഉദ്ദേശം. അതിന് നമ്മുടെ മാധ്യമങ്ങളും പല രാഷ്ട്രീയക്കാരും അതിനൊപ്പം നിൽക്കുകയും ചെയ്തു. അതാണ് നമ്മൾ കണ്ടത്.
അല്ല, അപ്പൊ ഇതിൽ പക്ഷേ ഈ ആദ്യ ഘട്ടങ്ങളിൽ ഈ Chinnaya ശുചീകരണ തൊഴിലാളി ആരോപണവുമായിട്ട് രംഗത്ത് വന്നപ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് പല മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും യൂട്യൂബ് മാധ്യമങ്ങൾ രംഗത്ത് വന്നു.
ഉം ഉം ഉം
അപ്പം ചില ആളുകൾക്കിടയിൽ വലിയ സ്വീകാര്യത ഈ വിഷയത്തിന് ലഭിക്കുകയുണ്ടായി. അവരിത് വളരെ വലിയ രീതിയിൽ ഇത് എന്താണ് ഏറ്റെടുക്കുകയും അയ്യോ ഈ ക്ഷേത്ര പരിസരത്ത് ഇത്രയും വൃത്തികെട്ട സംഭവമാണോ നടക്കുന്നത്, എന്ത് വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ചൊരിയുകയായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ എസ് I T സംഘം തന്നെ പറയുന്നു ഇതിൽ പല തരത്തിലുമുള്ള സംശയങ്ങളും ഉണ്ട്, ഈ ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ച, അതായത് മഹേഷ് ഷെട്ടി തിമ്മറൊടി എന്ന് പറയുന്ന ഒരാളുടെ ആസൂത്രണമാണ് ഇതിന് പിന്നിൽ.
ഉം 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 ഉം
അവര് അദ്ദേഹത്തിന് ഈ ക്ഷേത്ര കമ്മിറ്റിയുമായിട്ടുണ്ടായിട്ടുള്ള ഒരു തർക്കം, ആ തർക്കത്തിനെ തുടർന്നുള്ള തിരക്കഥയിൽ പ്രവർത്തിക്കുന്നവരാണ് ടി ജയന്തിനെ പോലുള്ള സമീറിനെ പോലുള്ള യൂട്യൂബുകാരെന്നൊക്കെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ.
ഉം ഉം
അപ്പോൾ അതിനെ അനുകൂലിക്കാൻ, എന്നാൽ അതിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് ഏറ്റെടുത്ത ആളുകൾക്ക് സാധിക്കുന്നില്ല. ആദ്യഘട്ടങ്ങളിൽ ആഘോഷമാക്കിയ ആളുകൾക്ക് അവർ ശരിക്കും നിരാശയിലാണോ?
അല്ലല്ല, ഈ മനാഫ് തന്നെ ഇപ്പൊ മനാഫിന്റെ പേര് നിങ്ങൾ ഈ ഷെട്ടിയുടെയൊക്കെ പേര് പറയുമ്പോൾ ഒന്നും ഓർക്കുക, മനാഫ് എങ്ങനെ മനാഫിന് അവിടെ ചെല്ലുന്ന റോൾ എന്നാണ്. അവിടെ ഒരു ബദൽ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി മനാഫ്. ഈ ഷെട്ടിമാരുടെ ആക്ഷൻ കൗൺസിൽ കൂടാതെ മനാഫ് സ്വന്തമായിട്ട് വേറൊരു ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി അവിടുത്തെ ഭക്തജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പൊ അവിടെ ഭക്തജനങ്ങളെ കുഴിച്ചിട്ടെന്ന് പറയുമ്പോൾ എന്തിനാണ് കുഴിച്ചിട്ടത്? ഇപ്പൊ അവിടെ സംഭവിച്ച ഒരു രസമുള്ള കാര്യം, ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേരെ തൊട്ടടുത്ത പൊട്ടക്കിണറ്റിൽ ചിലപ്പോൾ അവരുടെ ക്ലാസ് കഴിഞ്ഞ് പ്രാക്ടിക്കൽ കഴിഞ്ഞ് പോകുമ്പോൾ തലയോട്ടി ചിലപ്പോൾ ആ കിണറ്റിലേക്ക് ഇട്ടേക്കും. ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് ആ കിണറ്റിൽ നിന്നൊരു തലയോട്ടി കിട്ടിയ എന്ത് എങ്ങനെ വ്യാഖ്യാനിക്കും? ആരോ കൊന്നിട്ടിട്ടെന്ന് പറയും. ആ രീതിയിലുള്ള പ്രചരണമാണ് എവിടെ നടന്നത്? എവിടുന്നോ കിട്ടിയ തലയോട്ടി. ആ തലയോട്ടി ഈ ഇതിന്റെ സംഭവത്തിന്റെ Chinnaya കൊണ്ട് കുഴിച്ചിട്ട തലയോട്ടിയാണ്, മനുഷ്യ മനുഷ്യനാണിന്റെ തലയോട്ടിയാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് നടന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഞാൻ ആദ്യം മുമ്പേ പറഞ്ഞു, ഇത് കൊണ്ടുവരുന്നത് നക്സല മഹാരാഷ്ട്രയിലെ നക്സലേറ്റുകൾ കേന്ദ്രീകൃതമായ ഏരിയയിൽ നിന്നാണ് തടി കൊണ്ടുവരുന്നതെന്ന് പറയും. നക്സലേറ്റ് മൂവ്മെന്റുമായിട്ട് വളരെ അടുത്തം പുലർത്തുന്ന സുജാത ഭട്ടിൻ്റെ അകത്തുണ്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങ് അവരുടെ മകളെന്ന് പറയുന്ന അനന്യ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ എം ബി ബി എസിന് പഠിക്കുന്നില്ല. സുജാത ഭട്ട് I B ജോലി ചെയ്തിട്ടില്ല. അറിയാവോ?
ആ അതെ,
ഇതെല്ലാം പത്രത്തിൽ വാർത്തയായിട്ട് വരികയാണ്. ഇതെല്ലാം കുട്ടിഘോഷിക്കാൻ നമ്മുടെ അരുൺകുമാറിനെ പോലുള്ള റിപ്പോർട്ടിലെ അരുൺകുമാറിനെ പോലുള്ളവർ എന്ത് കിട്ടിയാലും ചാടിയെടുത്ത് കടിച്ചോണ്ട് പോകും. നമ്മളെ ചില അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ കുരങ്ങന്മാരൊക്കെ ഇറങ്ങി നടക്കും. എവിടെയെങ്കിലും ഒരു അപ്പക്കഷ്ണോ ഒട്ടിക്കഷ്ണോ ഇരുന്നാൽ കടിച്ച് ആരും കാണാതെ കടിച്ച് പറിച്ചുകൊണ്ട് പോകാൻ. അതുപോലെയാണ് അരുൺകുമാറിനെ പോലുള്ള ഇത്തരം വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് റേറ്റിംഗ് കൂടുമായിരിക്കും. പക്ഷെ ഇത് ഇത് സൃഷ്ടിക്കാൻ ഇത് സമർത്ഥമായിട്ട് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇത് എന്താ അപകടം സൃഷ്ടിക്കുമായിരുന്നു? എന്താ അപകടം ഒന്നാലോചിച്ച് നോക്കി. രണ്ട് സമൂഹങ്ങൾ തമ്മിൽ, അല്ലെ മുസ്ലിം സമുദായത്തെ അവിടെ അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാ പശ്ചാത്തലം ആർക്കുണ്ടാകുമായിരുന്നു?
ഹിന്ദു ഹിന്ദു സമൂഹം.
ഹിന്ദു അല്ലെ സംഘപരിവാറിനുണ്ടാകുമായിരുന്നു. അത്തരമൊരു പശ്ചാത്തലം ഒരുക്കി കൊടുത്താണോ ഇത്? അതാ നമുക്കറിയേണ്ടത്. ഇവിടെ ഇപ്പൊ നമ്മൾ ഇത്രയും മുമ്പ് ഇവിടെ പറഞ്ഞേ ഉള്ളൂ, വേറൊരു ചർച്ച പറഞ്ഞേ ഉള്ളൂ. ഏതാ, മുസ്ലിം ആയതുകൊണ്ട് S I Muslim S I Hindu പൂജാരി അടിച്ചു എന്നാ പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ മറിച്ച് പോക്കൃത്തരം കാണിച്ചെന്നല്ല പറയുന്നത്. അത് ആ രീതിയിലേക്ക് സംഭവങ്ങളെ വ്യാഖ്യാനിക്കുന്ന ഒരു ടെൻഡൻസി ബോധപൂർവം ഇവിടെ ഉണ്ടാകുന്നുണ്ട്.
അതായത് എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നുള്ള പരിപാടി.
അത് എപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുക മാത്രമല്ല, കത്തിക്കുകയും കൂടെ ചെയ്യും. വെറുതെ എണ്ണ ഒഴിച്ചിട്ട് പോരുമല്ല ചെയ്യുന്നത്, അവർ കത്തിക്കുകയും കൂടെ ചെയ്യും. അതാണ് സംഭവിക്കുന്നത്. അതിനെ ചെറുക്കാൻ ആരുണ്ട്? ഇതിനെപ്പറ്റി കേരളത്തിലെ ഒരു ചാനൽ ചർച്ച ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം അത് കഴിഞ്ഞ് ചാനൽ ചർച്ച വന്നിട്ടുണ്ടോ? ഇതിന് സത്യം പുറത്ത് വന്നേ പിന്നെ ഇത് വെറും പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കിയ പിന്നെ, അത് പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കിയ പിന്നെ എത്ര ചാനലുകൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്? ഉണ്ടോ?
എന്താ ചർച്ച ചെയ്യാത്ത?
അതിന്റെ വിഷയം എന്താ വെച്ചാൽ അവസരങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമാണ് ജനത്തിന് താല്പര്യം.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളവരെ താല്പര്യമുള്ള ജനതയാക്കി എടുക്കുന്നു. ഇവിടെ ഈ എന്നാ പറഞ്ഞ അവളുടെ രാവുകൾ വിജയിച്ചപ്പോ തന്നെ ശങ്കരാഭരണവും വിജയിച്ച സ്ഥലമാണിതല്ലേ? രണ്ട് സിനിമ അവളുടെ രാവുകൾ വിജയിച്ചതിന്റെ ഒരു അടിസ്ഥാനം ശങ്കരാഭരണം അത്രയും കാവ്യാത്മകമായ സിനിമ ഇവിടെ വിജയിച്ചു. അപ്പൊ മനുഷ്യൻ അത് മാത്രം മറ്റതാ നോക്കിയിരിക്കുന്നെന്ന് പറയരുത്. ഇത് അങ്ങനത്തെ ഒരു താല്പര്യം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുക. ഹിന്ദുവിന്റെ ക്രിസ്ത്യന്റെ ഇവിടുത്തെ അമ്പലത്തിൽ നാളെ മലയാറ്റൂരോ അല്ലെങ്കിൽ വേളാങ്കണ്ണിയിലോ ഇതുപോലെ ഒരെണ്ണം കണ്ടാ ഉടനെ പറയണ്ടേ മുസ്ലിംസ് അവിടെ ഉണ്ടാക്കി കുഴപ്പമുണ്ടാക്കി എന്ന് പറയാൻ താല്പര്യം കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അതിനെ മുസ്ലിം സംഘടനകളും ഇത് ഏറ്റെടുക്കുകയാണ്. ഇതിനെതിരായി ഇവിടെ മനഫിന്റെ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ അവിടെ ധർമ്മസ്ഥലം നടന്ന പ്രവ അതിനെതിരായി ആദ്യം പ്രതികരിക്കേണ്ടിയിരുന്ന മുസ്ലിം സംഘടനകളാണ്. ഞങ്ങളുടെ പേര് ഉപയോഗിച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഭയങ്കര വ്യത്യാസം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ചില മുസ്ലിം സംഘടനകളും തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളും ഇത്തരം സാഹചര്യങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കുന്നു. അവിടെയാണ് പ്രശ്നം. എങ്ങനെ ഇതിനെ നിയന്ത്രിക്കും എന്നുള്ളത് തൽക്കാലം ആർക്ക്
മനാഫ് ഒരു അത്തരം ഒരു മുസ്ലിം കേന്ദ്രീകൃത ചേരിതിരിവിന് ശ്രമിക്കുന്ന ഒരാളാണെന്നാണോ സാർ പറയുന്നത്?
ആര് മനഫിന് ഇതൊന്നുമില്ല.
മനാഫ്
മനാഫ് കച്ചവടക്കാരൻ, കള്ളക്കടത്ത് നടത്തുക, എങ്ങനെ എങ്ങനെ തടി കിടക്കണം, മയക്കുമരുന്ന് എന്തെങ്കിലും ഉള്ളൂ. അതിന് അതിന് ഏറ്റവും നല്ല ആയുധം സംഘടിതമായി കലാപം സൃഷ്ടിക്കാനും കൊള്ള നടത്താനും പറ്റുന്ന ഏറ്റവും നല്ല ആയുധം മതവും പിന്നെ രാഷ്ട്രീയവുമാണ്. ആ മതത്തെ ഇയാൾ ഉപയോഗിക്കുന്നു. അതിന് നിന്ന് മതത്തിന്റെ പേരിൽ ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യാൻ വരും, പ്രതീക്ഷിക്കാത്ത അനുയായികൾ കിട്ടും. അവിടെയാണ് ജാതിയും മതത്തെയും ഇങ്ങനെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകുമ്പോൾ ഉറപ്പായിട്ടും ആ സമൂഹത്തിൽ സംഘർഷവും ഉറപ്പായിട്ടുണ്ടാവും.